Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളെ ഇരുപത്തേഴ് നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം നോക്കി നല്ല അടിപൊളി വൈബിലാട്ടോ വന്ന് ഞങ്ങൾ നോമ്പ് തുറക്കാൻ നിൽക്കണേ. അപ്പോൾ ഇതാക്കണേ ഞങ്ങൾ ഇവിടെ ഭീമ്പുങ്ങൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ഇന്ന് നോമ്പ് തുറക്കാൻ വിചാരിച്ചങ്ങാണ്ട് പെട്ടെന്നുണ്ടായ പ്ലാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സെറ്റാക്കി വന്ന് റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ അതൊക്കെ ഞാൻ കാണിച്ചത് നോക്കി എല്ലായിടത്തും നിറച്ച ആൾക്കാരാണ് കേട്ടോ. ഒക്കെ ഇഫ്താർ ആഘോഷിക്കാൻ വന്നവരാണ്. അവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് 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 ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ തന്നെ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യാം. ഓക്കെ. അപ്പോൾ താട്ടോ നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ എന്ന്. ഇവിടെ വന്നപ്പോഴാണ് സംഗതി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ഫാമിലികൾ വന്നിട്ടുണ്ട് ഇവിടെ. കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നോക്കി ഇപ്പം ഇപ്പം തന്നെ ഞാൻ എടുക്കണ എന്താണ്, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റൂല. അത് എല്ലായിടത്തും ആൾക്കാരാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് ആയതുകൊണ്ടായിക്കാരം നല്ല തണുപ്പ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിൽ നമ്മൾ ചൂടെടുത്തിട്ട് ഇങ്ങനെ പൊള്ളേക്കാരം. അപ്പോൾ നോക്കി ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ആൾക്കാരാണ് കേട്ടോ. ഇതാ ഐഷു, ഐമി, തനുമോള് എവിടെ ഈ ഐഷു ഒക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു രണ്ട് പായി എടുത്ത് പോന്നിട്ടുണ്ട്. പിന്നെ കഴിക്കാനുള്ളതെല്ലാം എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. ആറ് ഇരുപത്തൊന്നായി ശാലുവോ. അപ്പൊ ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ താട്ടോ ഞങ്ങളെല്ലാം സെറ്റ് ആക്കാൻ പോവുകയാണ്. ഇപ്പൊ ആറ് ഇരുപത്തഞ്ചാണ് കേട്ടോ സമയം. അപ്പൊ എല്ലാം ഒന്ന് ജ്യൂസും ഫ്രൂട്ട്സും അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. കാറ്റുകൊണ്ട് ക്ലാസ്സത്തെ ക്ലാസ്സൊക്കെ പാറി പോകുക. അപ്പൊ വേഗം വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഐമീസേ, ഐമീസ് ഇങ്ങോട്ട് ഇരിക്ക്.
അലക്ക് പോകാ മച്ചാ, അലക്ക് മച്ചാ, ഇത് മച്ചാ, മച്ചാ.
ആ എടുക്കണേ. ആ കുറച്ച് ചോദിച്ചാൽ മതി കേട്ടോ.
വീഡിയോ എടുത്തോ? ശരിയാവും.
ഇപ്പൊ അപ്പച്ചിയുടെ ഇവിടെ
ഇതാട്ടോ. അപ്പൊ ഇതാ നമ്മള് വത്തക്ക വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ശാലു അടുത്തത് കട്ട്ലേറ്റ് ഒക്കെ റെഡിയാക്കാണ്. പിന്നെ ഇതാ നമ്മളെ ജ്യൂസുകളും ഗ്രേപ്പ് ആണ് കേട്ടോ, ഗ്രേപ്പ് ജ്യൂസും പിന്നെ നമ്മളെ ടാങ്ക് കലക്കിയതാണ് കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇത് നോക്ക് ഗൈസ്, ശാലും തനുവിന്റെ പണിയാണ് കേട്ടോ. എമർജൻസി ഒക്കെ ഇവിടെ കൊളത്തി വെച്ചിക്കണ നല്ല അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കേട്ടോ, യാ എന്താ വൈബ്. ഇവിടെ ഒരു ടോർച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടോർച്ചാണ് നോക്കി.
ഇല്ലേ കൊണ്ടൊക്കെ
യാ ഇനി വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. എവിടെ? പിന്നെ ഈ ഒരു മരത്തുമ്മല് മൂന്ന് എമർജൻസി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നല്ല സെറ്റാക്കി കേട്ടോ വന്നിക്കണേ. ഏതായാലും ഇനി നാളെയും വരണമെന്നൊക്കെയാണ് ഇവര് പറഞ്ഞോണ്ടിരിക്കണ കേട്ടോ. നാളെ ഒന്നും വരൂല കേട്ടോ. ഇന്ന് വന്ന് ഇന്നത്തെ വൈബ് ആസ്വദിച്ച് പോകും ഞങ്ങള്.
ഇല്ല, നാളെ വരും.
എങ്ങനെയുണ്ട് തനുമോളെ ഇന്നത്തെ ഇത്?
ചിക്കൻ ഉണ്ടപ്പാ, ചിക്കൻ ഉണ്ടോ?
സൂപ്പറായോ? ആയിഷ എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ചിക്കൻ ഉണ്ടോ?
അടിപൊളിയാണ് പറ.
ചിക്കൻ ഉണ്ടോ?
ആ ചിക്കൻ ഉണ്ട്, ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി ഇതാട്ടോ ഗൈസ്, ഇതിനുള്ളിലാണ്. അത് എടുക്കും ഞങ്ങളിപ്പോ.
ഉണ്ടാക്കി കാണാം.
അപ്പൊ ദാ നമ്മളിവിടെ ഒക്കെ സെറ്റാക്കി വെച്ച് എല്ലാവരും റെഡി ആയി നിൽക്കട്ടോ. ബാങ്ക് കൊടുക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. അപ്പൊ ദാട്ടോ ഇത് ഗ്രേപ്പ് ജ്യൂസ്, ഇത് നമ്മളെ ടാങ്ക് കലക്കിയത്. പിന്നെ ഇതാക്കണേ നമ്മളിതാ വത്തക്ക. ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കണേ ഈ വത്തക്ക. തനിമോളും ശാലൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ യെല്ലോ കളർ വത്തക്ക കഴിക്കണേ. പിന്നെ ഇതാ നമ്മളെ ഈത്തപ്പഴം, പിന്നെ നമ്മളെ കട്ട്ലേറ്റ്. എവിടെ സോസ്? സോസ് വെച്ചിട്ടില്ല, സോസും കൂടി വെക്ക്. അപ്പൊ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അയ്യ അടിപൊളിടാ. വാ
എടുക്കല്ലേ എടുക്കല്ലേ.
ഇവരെ മുന്നിലതാ ഞാൻ വെക്കാത്തെ. സമയം എത്രയായി?
അപ്പൊ ദാട്ടോ ഞങ്ങളുടെ തനുമോൾ ഇപ്പൊ തന്നെ ലൈറ്റുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാക്കണേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാങ്ക് ഇങ്ങനെ കൊടുത്താൽ മതി. അവിടെ ഇതാ കാണുന്ന അവിടെ പാർക്കാണ് കേട്ടോ, ചിൽഡ്രൻസ് പാർക്കാണ്. അവിടെ അവിടെ കുറേ ലൈറ്റൊക്കെ തെളിഞ്ഞ് കാണുന്നില്ലേ, അവിടെ പാർക്കാണ് കേട്ടോ. വാവ്, എങ്ങനെയുണ്ട് ശാലു? അടിപൊളി. ഐഷ വാവ്, നല്ല രസമുണ്ട് കേട്ടോ.
നിങ്ങൾ രണ്ടാം വട്ടല്ലേ, ഞങ്ങൾ ഒന്നാം വട്ടാണേ.
ഏതായാലും വന്നത് ഇന്ന് ഇരുപത്തേഴാം നോമ്പിനാണ് വന്നതെന്നുള്ളൂ. എന്നോ വരേണ്ടത്. ഇനി പിന്നെ ഞങ്ങൾക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ടില്ലൊരു പ്രശ്നം കൊണ്ട് ഞങ്ങൾ സ്കൂട്ടിമേൽ ഇങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് അടിച്ച് പോന്നിക്കാണ് കേട്ടോ. ഓട്ടോറിക്ഷ ആണെങ്കിൽ ഞങ്ങൾ എന്നോ വന്നതൊക്കെ ആസ്വദിച്ച് പോയിന്. അതായതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരാനൊന്നും പറ്റാഞ്ഞത്. ഏതായാലും ഞങ്ങൾ വന്ന് രണ്ട് ട്രിപ്പ് അടിച്ചായാലും ഞങ്ങൾ ഇവിടെ എത്തിക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഇതിനകത്തുള്ളത്.
എന്നാ കുടിച്ചോണ്ട് പോവോ?
ഇനിയിപ്പോ അടുത്ത കാണിക്കുമ്പോ തന്നെ ഇരുട്ടാകോ ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ എല്ലാം കാണിച്ചു തരുന്നത് കേട്ടോ. ഏതായാലും അപ്പൊ ദാട്ടോ നമ്മൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നോമ്പ് തുറക്കാണ് കേട്ടോ. പിന്നെ ഏത്തപ്പഴം കൊണ്ട് തന്നെ നമുക്ക് നോമ്പ് തുറക്കാം. ഉം കഴിക്കോ? ആ ബാങ്ക് അതാ കൊടുക്കണം. ഇനി ഗ്രേപ്സ് കുടിച്ചോട്ടെ, എല്ലാരും കുടിക്കേ.
തന്നെ.
നമ്മളെ വത്തക്ക എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വത്തക്ക കഴിക്കണേ, യെല്ലോ കളറ്. പക്ഷെ അതിന്റെ അത്ര ഇത് ടേസ്റ്റ് ഇല്ല കേട്ടോ, റെഡ് കളറിന്റെ ടേസ്റ്റ് ഇല്ല. നമ്മള് കട്ട്ലേറ്റ് സോസിൽ മുക്കി കഴിക്കാം.
കൊറേ ഒഴിച്ചിട്ട്
വെള്ളം കുടിച്ചോട്ടോ, ഭയങ്കര ദാഹം. കണ്ട് ഗ്ലാസ് ആയിട്ട് തരും. തണുപ്പുണ്ട് വെള്ളം, അതുകൊണ്ട് നല്ല സുഖമുണ്ട് കുടിക്കാൻ. വത്തക്ക അങ്ങനെ പോണില്ല തോന്നായിരിക്കും. നമ്മുടെ മറ്റേ അത്ര ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല.
എന്താ ഇപ്പൊ
ഇതിന് എൺപത് രൂപ. ഒക്കെ നോമ്പ് തുറക്കാണ് കേട്ടോ. ഇപ്പൊ ഒരു കൂട്ടുകാർ വന്നിക്കണ് കേട്ടോ. ഇതാക്കണ അവിടെ നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുത്തിട്ടാണ് അവരെത്തുന്നത്. നോമ്പ് തുറന്നുകൊണ്ടിരിക്കണല്. പിന്നെ ഇതാക്കണ അവിടെ ഒരു കൂട്ടരുണ്ട്, പിന്നെ അതിന്റെ അപ്പുറത്തൊരു കൂട്ടരുണ്ട്. അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ.
അതിനത് കത്തിച്ചണ്ട.
ഞങ്ങൾ തൊട്ടടുത്ത് അതാക്കണ ഒരു കാറും ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ ഒരു കൂട്ടരുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലായിടത്തൊക്കെ ഓരോരുത്തരുടെ ആള് ഇഫ്താർ ആഘോഷിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ് നോമ്പ് തുറന്ന് ഇനി എല്ലാവരും നിസ്കരിച്ചാൻ പോവാണ് കേട്ടോ. നിസ്കരിക്കാല്ല, നിസ്കാരപ്പായി അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പുഴയിൽ പോയി ഒന്നെടുത്തിട്ട് നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങോട്ട് പുറത്തൊക്കെ വന്ന് ഇങ്ങനെ ഇഫ്താർ തുറന്നപ്പോഴേ ഭയങ്കര സന്തോഷം. അപ്പൊ ഇടയ്ക്കൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് അടുത്ത ഇൻഷാ അള്ളാ ഇനി പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത നോമ്പിനൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്ത് പോയി പുറത്ത് പോയിങ്ങാണ്ടൊക്കെ ഒന്ന് നോമ്പ് തുറന്നു നോക്കണ്ടിട്ടോ. നല്ല രസമാണ്.
ചോറുണ്ട്,
അപ്പൊ കാറ്റ് കൊണ്ട് തലയിൽ ഷോളൊന്നും നിക്കണില്ല കേട്ടോ, ഭയങ്കര കാറ്റാണ്. ഓ തനുമോളൊക്കെ നോമ്പ് തുറന്ന് കുഴങ്ങി തോണ്ട് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളമാണ് എല്ലാവരും കുടിച്ചിട്ട് രണ്ട് മൂന്ന് നാലും ഗ്ലാസ് ഒക്കെ വെള്ളം കുടിച്ചാണ്. നോമ്പ് തുറന്ന് കുഴങ്ങിയിരിക്കണ ഒരാളെ കണ്ടോളി ഗൈസ്.
അങ്ങനെ കുഞ്ഞു സ്വിച്ച് ഉണ്ടാവും, അതിങ്ങനെ വെച്ചിട്ട് ഒരു സ്വിച്ച് വെക്കുമ്പോഴത്തേക്ക് അല്ലെ വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും.
ഞങ്ങൾ നിസ്കരിച്ചിട്ട് വരട്ടെ ഗൈസ്. ഓക്കെ. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറ് തിന്നാൻ പോവുകയാണ് ഗൈസ്.
നമ്മളെ ബിരിയാണിയാണ് കേട്ടോ,
ബിരിയാണി ഇവിടെ ഇവിടെ ബിരിയാണി ഞാൻ അയച്ചു.
ബിരിയാണി.
ഇനി അയിമിക്ക് ഒക്കെ റെഡി ആയി നിൽക്കണ്ടോ, ഞങ്ങൾ സെറ്റ് ആയിക്കണ്ടോ ഗൈസ്. നോക്കട്ടെ ലൈറ്റ് ഒക്കെ വന്നിട്ട് അടിപൊളി ആയിക്കണ്ടോ ഗൈസ്. വാ, എല്ലായിടത്തും ലൈറ്റ് ഒക്കെ തെളിച്ചു ഗൈസ്. ഐശു ഐവി വാ, എന്താല്ലേ അടിപൊളി വൈബ്. ഐശു ഐമിക്ക്
ചിക്കനാണോ? ചിക്കനാണോ? ചിക്കൻ ഇട്ട് കൊടുക്കാം.
സെർവ് ചെയ്യുന്നത് നമ്മളെ തനുമോളാണ്.
എന്താ
ആ ഐശുവിന് തൈരതാ അവിടെ ബാക്കിൽ.
തൈരോടെ
ഇവളെത്ത ഇങ്ങനെ നിലവിളിച്ചേ?
നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഗൈസ്. പിന്നെ തൈരുണ്ട് കേട്ടാ. തൈരിന് കയ്യിലെടുക്കാൻ മറന്നു പോയി, ഒരു സ്പൂണൊന്നും എടുത്തില്ല, മറന്നു പോന്നു. പോരിന് ഉഷാറുണ്ട്.
പച്ചക്ക് തതിയപ്പാ
ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, അതിൻ്റെ അടിയിലുണ്ടാവും മസാലയൊക്കെ ഇട്ട് കൊടുക്കും. ഇനി തന്നെ മോള് ചോറുന്ന് അതിലിട്ടോ, അത് നമ്മളെ സ്നാക്സിൻ്റെ
ലാസ്റ്റ്
തന്നെ മോള്. ചാലു എങ്ങനെ ഉണ്ടടാ ചോറ്? എന്താ ഇക്കണ അവസ്ഥ?
ഉമ്മച്ചിക്ക് തതിയോ?
ആ മതി മതി മതി, കുറച്ച് മതി. ഐസ ഏയ് ഐശോക്കി എന്താ ഉഷാറ്. ഇവിടെ ഉണ്ട് കേട്ടോ ലൈറ്റ്, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. വാ, ഇവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ലൈറ്റ് കൊണ്ട് ഫുള്ള് ലൈറ്റ് ആണ്. പിന്നെ അവിടെ നോക്കട്ടെ, നിങ്ങളെ നിങ്ങളെ സൈഡിൽ അവിടെ ലൈറ്റ്. പിന്നെ ഇതാക്കണ ഇവിടെ ഇവിടെ മൂന്ന് സ്ഥലത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെളിച്ചുണ്ട് അതുകൊണ്ട് ഇവിടെ. ഐഷ ഐവി മാമ തിന്നാ ഏ രസട്ടാ മതി മതി മതി. ഇതിന്റെ ആ ചൂടാറണ്ട.
തൈര് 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 തൈര്
അത് വണ്ടി മൊത്തം ലൈറ്റ് ആണ്ടിക്കണത്.
വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തൈര് എടുത്താണേ, തൈരിന് ആ അത് എടുത്തോളാം ഞാൻ ഏതായാലും.
കൈ കൊണ്ട് എടുക്കണ്ടേ?
ആ ഇപ്പൊ നമ്മൾ തന്നെയല്ലേ കഴിക്കാനുള്ളൂ.
ഐശുവിന് ഐശു ആ മതി. കയ്യിലില്ലാത്ത കാരണം കൈ കൊണ്ട് എടുക്കുന്നില്ല. എനിക്ക് വേണോ? വാ ഉള്ളി അങ്ങോട്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ ചോറ് തിന്നട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങളെ ചിക്കൻ ബിരിയാണി ചള്ളാസും വെച്ച് അടിപൊളിയായിട്ട് ചോറ് തിന്നട്ടെടാ. അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചോറ് തിന്നു കഴിഞ്ഞിട്ട് അടുത്ത വിശേഷം കാണാട്ടോ. അടുത്ത എന്താ അടുത്ത പ്ലാനിങ് എന്താ? ഭക്ഷണം കഴിക്കുക, നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ പുഴയിൽ പോയി ചാടുകയാണ് പറഞ്ഞത്. ഇരുട്ടായിക്കണേ. അപ്പൊ എങ്ങനെ ചാടുകയെ?
ഞങ്ങൾ ഈ കോടെടുത്തവിടെ കുത്തിയാണ്ട് അവിടെ വെയിറ്റ്
ആടി വാ വാ വാ. അപ്പൊ എല്ലാരും പുഴയ്ക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നിൽക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കലും നിശ നിസ്കരിച്ചിട്ടാണ് ഇറങ്ങണതാണ്. പിന്നെ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പത്ത് പതിനൊന്ന് മണിയാകുമ്പത്തിന് വീട്ടിൽ കാണും കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പൊ റെസ്റ്റ് എടുക്കാണ് കേട്ടോ. ഇവിടെ കിടക്കുകയാണ് എല്ലാവരും. ഇതാ കിടക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം അവിടെ എഴുന്നിട്ടിരുന്നേ. അപ്പൊ അവിടെ കല്ലിങ്ങനെ പൊന്തിയിട്ട് ഇരിക്കാനും കിടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ സ്ഥലം മാറി നല്ല കുറച്ച് നിരപ്പായ സ്ഥലത്തേക്ക് വന്നുകാണ്ട് ഇവിടെ കിടക്കാണ് കേട്ടോ. കാക്ക അവിടെ കിടന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ കുറച്ച് നേരം കിടക്കാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടുകാണ്ടാണ് കേട്ടോ. രസാറ്, നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ആൾക്കാരുണ്ട്. ലൈറ്റൊക്കെ കാണുമ്പോൾ അവിടെ നോക്കി, അവിടെയൊക്കെ ഓരോരുത്തർ ആൾക്കാരാണ് കേട്ടോ. ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഫുൾ ലൈറ്റിൽ ഇങ്ങോട്ട് അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെയൊക്കെ കാണാൻ.
അപ്പൊ ഫോണിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും.
ആ ഇരുട്ട രാത്രിയായ പിന്നെ ഫോണിനല്ലേ ക്ലാരിറ്റിന്റെ കുറവുണ്ടാവും കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. അപ്പം ഇനി എല്ലാവരും റെസ്റ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. ഒക്കെ തരുമോളൊക്കെ കളിക്കുകയാണ്. അത് ഫോണിൽ കുറേ കളിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്. ഐഷു ഐമി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടക്ക കളിക്കാണ് കേട്ടോ. അവർക്ക് വിശാലമായിട്ടുണ്ട്. അവിടെ ആ വെള്ളത്തിക്ക് ഇങ്ങനെ കല്ല് കല്ലിങ്ങനെ എറിയാണ് കേട്ടോ രണ്ടാളും അവിടെ നിന്നുകാണ്ട്. അപ്പം ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി വിശേഷത്തേക്ക് പോകട്ടോ. വാങ്ങൊന്നും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ട് വേണം ശാലുവിനും തനുവിനും വെള്ളത്തേക്ക് ഇറങ്ങി കളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം നല്ല ഇരുട്ടാണ് കേട്ടോ അവിടെ. അപ്പം ഞാൻ പറയാണ് അങ്ങനെ പോകാൻ പറ്റൂല, നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞാൽ ഒരുപാട് മണലെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് കുഴിയൊക്കെ എങ്ങനെയൊക്കെ ഉള്ളത് അറിയില്ല.
ഞങ്ങൾ എന്നും കുളിക്കണോടത്താ പോയത്.
അപ്പോൾ ആ അപ്പം ഞാൻ പോകണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓള് ഒന്നും കൂടി ചാടുന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അടുത്ത വിശേഷം പിന്നെ കാണാം കേട്ടോ. ഓക്കെ, ഐഷു നല്ലോണം നനഞ്ഞ് ആ നനഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ശാലു ഇതാക്കണേ. ഐമീസ് നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അവിടെ ചെറിയൊരു കുഴി ഉണ്ട്, അതിക്ക് ഇങ്ങനെ കല്ലെടുത്തിടുകയാണ് രണ്ടാക്കില്ല പണി.
ഇതിന്റെ ഉള്ളിൽ കല്ലൊക്കെ ഇട്ടിക്കണ.
അതാണ് അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പോയൊക്കെ വെച്ച് കണ്ടിട്ടോ, നല്ല രസമുണ്ട്. ഓക്കെ, അവിടെ നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒരു സൈഡിൽ നല്ല മൾട്ടി കളർ ലൈറ്റുകൾ ഇട്ടുങ്ങാണ്ട് ഒരു വീട് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലത്ത് ഒരേ ലൈറ്റ് കേട്ടോ, ഒരു യെല്ലോ കളർ ലൈറ്റിൽ നല്ല അലങ്കരിച്ച് അതിനകത്താണ് കേട്ടോ ഫാമിലി ആയിട്ട് അവർ ഇഫ്താർ ആഘോഷിക്കണത്. നല്ല രസമുണ്ട്. പിന്നെ കുറേ ചെക്കന്മാരൊക്കെ വന്നുകാണ്ട് അവിടെ കുറേ ഇഫ്താർ ആഘോഷിക്കുന്നത്. കുറേ ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കാക്കമാരും താത്തമാരും അങ്ങനെ ചെക്കന്മാരായിട്ടുള്ള കുറേ ടീം വേറെ സ്ഥലത്തുണ്ട് കേട്ടോ. അവരെ വണ്ടിൻ്റെ ലൈറ്റിലൊക്കെ വരുന്ന ഫുഡൊക്കെ കഴിച്ച് അവരൊക്കെ കുറേ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ കടന്ന് ആസ്വദിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോണത്.
ഞങ്ങൾ ആയിക്കോട്ടെ.
നമ്മൾ അതിൽ പെട്ടതാണ് അല്ലേ? എല്ലാ വന്ന സ്ഥിതിക്ക് നമ്മൾ ആസ്വദിച്ചിട്ട് പോകും കേട്ടോ. നമ്മൾ ഐഷു ഐമി ഇതാക്കണ വെള്ളത്തിൽ നല്ല കളിയാണ് കേട്ടോ. ഐഷു ഐമി, ഐഷുവിന് പേടിയാണ് കേട്ടോ. വേ ആകെ വെള്ളത്തിൽ കളിക്കണേ. എവിടെ ഇവിടെ ശാലു തനു തനുമോള് എവിടെ ശാലു ഇങ്ങോട്ട് വാ, വെളിച്ചത്തേക്ക് വന്നാലേ കാണുള്ളൂ.
നമുക്ക് അധികം കാണണമെന്നില്ല.
അതാ അവിടെ ശാലു ഉണ്ട് കേട്ടോ. അവർക്ക് വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാഞ്ഞിട്ട് വല്ലാത്ത സുഖക്കേടേനി. അപ്പൊ നിസ്കാരമൊക്കെ കഴിഞ്ഞേക്ക് ഞങ്ങൾ ഇറങ്ങാണോ ഇറങ്ങാണ്ട് ഇറങ്ങാ. അതായത് രണ്ടും നോക്കി എന്താ കരക്ക് ഇരുന്ന് കണ്ട് കളിച്ചിട്ട്. ഏയ് എന്താണോ നല്ല രസനാ. ഏ അപ്പൊ ഗൈസ് ഞങ്ങള് നോമ്പ് തുറവൊക്കെ കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ സമയം പത്ത് മണി ആയിക്കണ്ടോ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോത്തിന്. അപ്പോത്തിന് നമ്മളെ ഐമീസ് ഉറങ്ങിയിട്ടുണ്ട്. അവളിന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഐഷ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ ഇന്ന് ഉച്ചക്ക്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തിരിച്ചു വന്നപ്പോ തന്നെ ഐമീസ് ഉറങ്ങി തൊട്ടി കിടത്തിട്ടോ. അപ്പൊ ഞാൻ ഞാനും ഐഷ് വൈൻഡപ്പ് എടുക്കാൻ വിചാരിച്ചു ഞങ്ങൾ വന്നിരിക്കണം വേഗം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിലൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.